എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ട ഇലയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം തേങ്ങയൊക്കെ ചിരകുകയാണ്. അരിയൊക്കെ അടുപ്പത്തായിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പം ഞാൻ അരിപ്പൊടിയും റവയും കൂടി മിക്സ് ചെയ്താണ് ഇന്ന് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് ഞാനൊരു ഏത്തയ്ക്ക അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങയും ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് മാവൊക്കെ വാരി ഭക്ഷണ ഇലയിലേക്ക് വെച്ച് കൊടുക്കുവാണ്.
ഭക്ഷണയിലയിലുണ്ടാക്കുന്ന അപ്പത്തിന് നല്ലൊരു മണവും പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. അപ്പം ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ചക്കയൊക്കെ ഉണ്ടെങ്കിലേ, പഴുത്ത ചക്കയൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടുണ്ടാക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പം ചക്കയൊക്കെ ആയി വരുന്നതേ ഉള്ളല്ലോ. എവിടൊക്കെയോ ആയിട്ടുണ്ട്, നമുക്ക് ഇവിടെങ്ങും ആയിട്ടില്ല, ഞങ്ങളുടെ പ്ലാവിലൊന്നും ആയിട്ടില്ല. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. ചോറ് വെക്കണം, വേറെന്തെങ്കിലും തോരനോ അങ്ങനെ എന്തെങ്കിലും വെക്കണം. ഒരു ചമ്മന്തിയും കൂടി അരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്. അപ്പം അത്രയൊക്കെ തന്നെ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ക്ലീനിങ്, എപ്പം എന്നും നമുക്ക് പാത്രം കഴുകും, ടൈലൊക്കെ തുടയും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എന്നും ചെയ്യുന്നത് പോലെ തന്നെ ഇന്നും ചെയ്യുന്നു. ഇന്നെന്തോ പൊതുവേ ജോലി ചെയ്യാനൊക്കെ ഒരു മടിയായിരുന്നു. എങ്കിലും ചെയ്യേണ്ട ജോലികളൊക്കെ ചെയ്യാതെ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ കുമ്പിളപ്പമൊക്കെ ഇവിടെ ആവി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുവാണ്. ഇളക്കി ഇട്ട് കൊടുത്തില്ലെങ്കിലും അത് വെന്തോളും. പിന്നെ പ്രായമുള്ളവരുള്ളവർ നമ്മുടെ വീട്ടിലൊക്കെ അവർ ചെയ്യുന്നത് കണ്ടല്ലേ നമ്മൾ ഓരോ ജോലികളും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അമ്മ ഇങ്ങനെ ആവി വന്ന് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കും. അപ്പം ഞാനതുപോലെ ചെയ്ത് കൊടുക്കുവാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെയല്ലേ നമുക്ക് വീട്ടമ്മമാർക്ക് ഒരു മടിയൊക്കെയാണ് ജോലി ചെയ്യാൻ. അപ്പോൾ എങ്കിലും ചെയ്യേണ്ട ജോലികൾ ചെയ്യാതെ പറ്റത്തില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പം അങ്ങനെ കുമ്പിളപ്പമൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞത് കഴിച്ചു. പിന്നെ ഞാൻ ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിയ്, ചെറിയ ഉള്ളിയും മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. പണ്ടൊക്കെ അരകല്ലിലൊക്കെയല്ലേ അരയ്ക്കുന്നത്. മിക്സിയിലാണെങ്കിലും ചില സമയം ഞാൻ വറ്റൽമുളകൊക്കെ ചുട്ടെടുത്തിട്ട് ആദ്യം മുളകും ഉപ്പും കൂടെ പൊടിക്കും. അതിലേക്ക് പിന്നെ തേങ്ങയും ചെറിയ ഉള്ളിയും പിന്നെ പിഴുപുളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കറക്കിയെടുക്കും. അന്നേരം നമ്മൾ ചുട്ടരച്ച കല്ലിലരയ്ക്കുന്ന ചമ്മന്തി പോലെ തന്നെയാണ് ഇത്. പിന്നെ മുളക് പൊടി ഇട്ടരച്ച ചമ്മന്തിയെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ചമ്മന്തിയൊക്കെ അരച്ചൊരു പാത്രത്തിലാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. അപ്പം സിങ്കെല്ലാം സോപ്പിട്ട് കഴുകി ഇനി വെള്ളം ഒഴിച്ച് കഴുകുവാണ്. കഴുകിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു തിളക്കമാണ്.
നമ്മൾ ദിവസവും ഇങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാമല്ലോ. എങ്കിലും സിങ്കിൻ്റെ അവിടെ നന്നായിട്ട് കഴുകിയല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ മീനൊക്കെ എടുക്കുന്നതും പിന്നെ പാത്രങ്ങളൊക്കെ കഴുകുന്നതും നമ്മൾ എന്തെടുത്താലും നമ്മൾ സിങ്കിൻ്റെ അവിടെ വെച്ചല്ലേ കഴുകുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നന്നായിട്ട് സോപ്പിട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ വൃത്തിയാകത്തില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ നമ്മൾ പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ആദ്യം തേങ്ങ ചിരകിയ പിന്നെ ചിരവയൊക്കെ തേങ്ങാപ്പീരയൊക്കെ ഇരിക്കുമല്ലോ, അത് നന്നായിട്ടൊന്ന് ഒരു തുണി വെച്ചിട്ട് തുടച്ച് താഴേക്ക് കളയുകയാണ്. അല്ലെ പിന്നെ തേങ്ങയൊക്കെ അതിൽ ഉണങ്ങി പിടിച്ചിരിക്കും, പിന്നെ ഉറുമ്പൊക്കെ വരും. അതുകൊണ്ട് എല്ലാം നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ട് പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. ഇവിടെയൊക്കെ ഞാൻ തുടയ്ക്കുന്ന ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം പിടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ച് നന്നായിട്ട് പതപ്പിച്ചെടുക്കും. പിന്നെ അതിൽ തുണി മുക്കി നന്നായിട്ട് തുടച്ചെടുക്കുവാണ്. ഞാൻ ഭിത്തിയൊക്കെ നല്ല രീതിയിൽ തുടച്ചെടുക്കുന്നുണ്ട്. മടിയൊക്കെ പിടിച്ചിരിക്കുവാണെന്ന് പറഞ്ഞെങ്കിലും ഞാൻ എല്ലാം നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ ജോലികളൊക്കെ കിടക്കുമ്പോൾ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കുകയോ മടി പിടിച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ജോലികളൊക്കെ തീർത്തിട്ട് എവിടെയെങ്കിലും ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നല്ലപോലെ ആ ഭിത്തിയൊക്കെ തുടച്ച് നല്ലപോലെ തുടച്ച് ക്ലീൻ ചെയ്യുകയാണ്. രാവിലെ തന്നെ ജോലികളൊക്കെ കഴിയാറായി. അരിയൊക്കെ അടുപ്പത്തിട്ട് വെന്തിട്ടുണ്ട്, അരിയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ചമ്മന്തി അരച്ചു. അങ്ങനെ ജോലികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർക്കുവാണ്. ഞാനാണെങ്കിൽ ദിവസവും നനഞ്ഞ തുണി വെച്ചിട്ട് ഈ ഭിത്തിയെല്ലാം തുടയ്ക്കാറുണ്ട്. പിന്നെ ആഴ്ചയിലൊരിക്കൽ മറ്റേ നമ്മുടെ സ്പോഞ്ചിൽ സോപ്പ് തൂത്ത് ആ ഭിത്തിയൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാറുണ്ട്. പിന്നെ നമ്മൾ പ്ലേറ്റും കറി വിളമ്പുന്ന പാത്രങ്ങളും ഒക്കെ ഈ സ്ലാബിൽ നിരത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് ഷെൽഫൊന്നുമില്ല, കബോർഡൊന്നും പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പാത്രങ്ങളെല്ലാം അതുകൊണ്ടാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ കബോർഡൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ പാത്രങ്ങളൊക്കെ അതിലകത്താക്കി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം നിരന്നിപ്പോൾ സ്ലാബിലിരിക്കുമല്ലേ, അവിടെ നമ്മൾ പാത്രങ്ങളൊന്നും വെക്കാതിരിക്കാമെങ്കിൽ എല്ലാം പ്ലെയിനായിട്ട് നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അവിടെയൊക്കെ മൊത്തം തുടച്ചെടുത്തതിന് ശേഷം ഞാൻ ആ സൈഡ് കൂടി ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെയല്ലേ പൊടി അഴുക്കുമൊക്കെയല്ലേ, അപ്പോൾ അവിടെ എല്ലാം ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുവാണ്. ചൂടൊക്കെ തുടങ്ങിയത് കൊണ്ട് നമ്മൾ മുറ്റമൊക്കെ തൂക്കുമ്പോഴും വണ്ടിയൊക്കെ റോഡിൽ കൂടെ പോകുമ്പോഴും എല്ലാം മൊത്തം പൊടിയെല്ലാം അടിച്ച് കയറുമല്ലേ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുത്തെങ്കിലേ ക്ലീൻ ആകത്തുള്ളൂ. അങ്ങനെ തുടയും ക്ലീനിങ്ങും തൂപ്പും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഉച്ചയായി. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ മോന് പനിയായതുകൊണ്ട് മോനിന്ന് സ്കൂളിൽ പോയില്ല. അപ്പം മോന് ചോറൊക്കെ കൊടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചോറൊക്കെ എടുത്തിട്ട് ചെല്ലുവാണ്, അതൊന്നും കഴിക്കത്തില്ല, വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പം ചോറെടുത്തു, തോരനെടുത്തു, ചമ്മന്തി എടുത്തു, പിന്നെ മീൻകറിയുണ്ട്. അപ്പം അതും കൂടി വിളമ്പി. അപ്പം ഇനിയും ചോറൊക്കെ കഴിച്ചിട്ട് വരാം.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഭയങ്കര വെയിലാണ്, സഹിക്കാൻ വയ്യാത്ത വെയിലാണ് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം നമ്മുടെ ആ സൈഡ് ഭാഗത്ത് ഈ പിച്ചിങ്ങിന് വെളിഭാഗത്തായിട്ട് ഞാനൊരു തുണി അവിടെ കഴുകിയിട്ടിരുന്നു. അതെടുക്കാനായിട്ട് ചെരുപ്പില്ലാതെ അങ്ങോട്ട് ഇറങ്ങിയതാണ്. കാലൊക്കെ പൊള്ളി. നമ്മളാണെങ്കിൽ അമ്പലമുറ്റത്തൊക്കെ ചെരുപ്പില്ലാതെ ചവിട്ടുമ്പം കാല് പൊള്ളത്തില്ലേ എന്ന് പറഞ്ഞത് കൂട്ട് കാലൊക്കെ പൊള്ളി. ഇതിപ്പോൾ ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് വെയിലൊക്കെ പോയത് കൊണ്ടാണ്. അപ്പം അങ്ങനെ അപ്പം അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ ഇട്ടു. ഞാൻ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പത്തിന് അരച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ എളുപ്പം തേങ്ങ ഒരു പകുതി എടുക്കുന്നുണ്ട്. അപ്പം അതിന് തേങ്ങയൊക്കെ തിരുമ്മുകയാണ്. അതിന് ശേഷം അരിയും തേങ്ങയും എല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അരിയും തേങ്ങയും കൂടി നന്നായിട്ട് അരഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് ചോറും ഇട്ട് കൊടുക്കും. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ അരച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമായിരിക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം ഞാൻ ഈസ്റ്റാണെങ്കിൽ കുറച്ചേ ഇട്ട് കൊടുക്കത്തുള്ളൂ, പുളിയായിരിക്കും അല്ലെങ്കിൽ. അപ്പം ഞാൻ കുറച്ച് ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. മാവൊക്കെ അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കലക്കി ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അവിടെ വെക്കും. പിന്നെ രാവിലെ എടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ.
അങ്ങനെ പിന്നെ ഞങ്ങൾ സന്ധ്യയായപ്പം ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു. ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ വീടിന് വടക്ക് വശത്തെ കുടുംബ അമ്പലത്തിൽ നാളെ ആണ്ടുപൂജയാണ്. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് ഞങ്ങൾ പോയി വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.